അഭിഷേകം വ്യത്യസ്തമാണ്. അഭിഷേകം വ്യത്യസ്തമാണ്. എനിക്കുള്ള അഭിഷേകമല്ല ഇവിടെ ഇരിക്കുന്ന ദൈവദാസന്മാർക്ക്. അഭിഷേകം സെയിമാണ്, അതിൻ്റെ അളവുകൾക്ക് വ്യത്യാസമുണ്ട്. ഇല്ലേ ദൈവദാസന്? അളവുകൾക്ക് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ആ അഭിഷേകം, ആ ശുശ്രൂഷ ശരിയല്ല എന്ന് പറയാൻ ആർക്കും അവകാശമില്ല. ആമേൻ. Praise God. ഒരുവനെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്ന വിളി വ്യത്യസ്തമാണ്. വ്യത്യസ്ത വിളികളാണ് ഓരോ വ്യക്തികൾക്കുമുള്ളത്. അത് സഭ വിശ്വസിക്കുന്നുണ്ടോ? അത് നമുക്ക് ബൈബിളിൽ മുഴുവൻ കാണാൻ പറ്റും. എല്ലാവരും സെയിം ശുശ്രൂഷകളല്ലായിരുന്നു, വ്യത്യസ്തമായ ശുശ്രൂഷകളായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഉള്ളത് അഭിഷിക്തന്മാർക്കും ദൈവജനത്തിനെല്ലാം ദൈവം ഓരോരുത്തർക്കും ഓരോ ശുശ്രൂഷകൾ തന്നിട്ടുണ്ട്. ആ ശുശ്രൂഷകൾ തികയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ആമേൻ. മറ്റൊരു വ്യക്തിയെ നോക്കാതെ ക്രിസ്തുവിനെ നോക്കി നീ ശുശ്രൂഷ ചെയ്താൽ, ക്രിസ്തുവിനെ നോക്കി നീ ഇറങ്ങിത്തിരിച്ചാൽ, ക്രിസ്തുവിനെ നോക്കി നീ മുമ്പോട്ട് പോയാൽ നിന്റെ ശുശ്രൂഷ പരാജയപ്പെടത്തില്ല. നിന്നെ ഏൽപ്പിച്ച താലേന്ത് കുഴിച്ചിടേണ്ട വരത്തില്ല. നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന താലേന്തുകളെ വ്യാപാരം ചെയ്യാനുള്ള അഭിഷേകത്തെ നീ ചോദിച്ചു കൊണ്ടിരിക്കുക. ആമേൻ. നമുക്ക് ഓരോരുത്തരുടെ മേലും, പാസ്റ്റേഴ്സിന് മാത്രമല്ല വിശ്വാസികൾക്ക് മുഴുവൻ ഓരോ താലേന്തുകൾ ദൈവം തന്നിട്ടുണ്ട്. ഈ താലേന്തുകളെ വ്യാപാരം ചെയ്യേണ്ട ഉത്തരവാദിത്വം നമ്മുടെയാണ്, ദൈവത്തിൻ്റെതല്ല, നമ്മുടെയാണ്. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന താലേന്ത് വ്യാപാരം ചെയ്യേണ്ട ഉത്തരവാദിത്വം നമ്മുടെയാണ്. ആ താലേന്തുകളെ വ്യാപാരം ചെയ്യാതെ, വ്യാപാരം ചെയ്യുന്നവനെ നോക്കി വിധിക്കാതെ, ആമേൻ, നിന്റെ താലേന്തിനെ നീ കുഴിച്ചിട്ടു, എന്നിട്ട് 2 താലന്ത് കിട്ടിയവന് 5 താലന്ത് കിട്ടി, അവൻ വ്യാപാരം ചെയ്യുമ്പോൾ അവനെ നോക്കി വിധിക്കാതെ നിനക്ക് തന്ന താലേന്തിനെ നീ മാന്തിയെടുത്ത് അതിനെ വ്യാപാരം ചെയ്യും. ഹല്ലേലൂയ. ഇതെന്തിനാ പറയുന്നത്? പറയണം. ആമേൻ, പറഞ്ഞേ പറ്റൂ. ഇപ്പം തമിഴ്നാട് വലിയ ഭയത്തിലാണ് നിൽക്കുന്നത്. ഇത് 2 മാസം മുമ്പ് പറഞ്ഞ കാര്യമാണ്. തമിഴ്നാട്ടിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകാൻ പോകുന്നു, ദൈവജനം പ്രാർത്ഥിക്കണം. ഇന്ന് വരെയും തമിഴ്നാട് കാണാത്ത പ്രകൃതി ദുരന്തങ്ങൾ വരും മാസങ്ങളിൽ സംഭവിക്കുമെന്ന് 2 മാസം മുമ്പ് പറഞ്ഞ കാര്യമാണ്. പറയുന്ന കാര്യങ്ങൾക്ക് ഒരു മാറ്റം ഉണ്ടാകത്തില്ല, അതതുപോലെ തന്നെ സംഭവിച്ചിരിക്കും. കാരണം കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ജനം ഭയപ്പെടുക, പാപം ചെയ്യാതിരിക്കുക, മാനസാന്തരപ്പെടുക, കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുക.
ആമേൻ. നമുക്ക് വേഗത്തിൽ വാക്യം വായിക്കാം. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 20-ാം വാക്യം. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 20-ാം വാക്യം.
ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിന്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിന്റെ മകനായ യോസേഫെ, നിന്റെ ഭാര്യയായ മറിയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട.
ആമേൻ. മതി. നമുക്ക് ഏറ്റവും അറിയപ്പെടുന്ന ഒരു അധ്യായമാണ്, എപ്പോഴും വായിക്കുന്ന അധ്യായമാണ്, പ്രസംഗിക്കുന്ന അധ്യായമാണ്. ഇനി എനിക്ക് തോന്നുന്നു ഈ മാസം ഏറ്റവും കൂടുതൽ പ്രസംഗിക്കപ്പെടാൻ പോകുന്ന ഒരു അധ്യായമാണ്. ആമേൻ. ഈ ഒരു അധ്യായം എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞ ചില ശബ്ദങ്ങളെ പറഞ്ഞ് ഞാൻ വേഗത്തിലിരിക്കും. ഞാൻ ഇതിൻ്റെ അകത്ത് വന്ന് കയറിയിരിക്കുമ്പോൾ എന്നോട് പരിശുദ്ധാത്മാവ് ഇടപെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. യോസഫ് ഒരു കാര്യം തീരുമാനിച്ച് വിചാരിച്ചിരിക്കുമ്പോൾ ദൂതനിറങ്ങി അവൻ്റെ വിചാരത്തെ തിരിക്കുന്നു. ആമേൻ. യോസഫ് വിചാരിച്ചിരിക്കുന്നത്, ചിന്തിച്ചിരിക്കുന്നത്, തീരുമാനിച്ചിരിക്കുന്നത് യോസഫിനല്ലാതെ അവൻ്റെ അപ്പനോ അവൻ്റെ അമ്മയ്ക്കോ വിവാഹം നിശ്ചയം ചെയ്തിരിക്കുന്ന മറിയയ്ക്കോ അവൻ്റെ സ്നേഹിതരക്കോ അവൻ്റെ പള്ളിക്കാർക്കോ ആർക്കും അറിയത്തില്ല. അവൻ ആ രാത്രിയിൽ തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യം എന്തെന്ന് ഒരു വ്യക്തികൾക്ക് പോലും അറിയത്തില്ല. ഏത് തീരുമാനമാണ് യോസഫ് എടുത്തിരിക്കുന്നത്? അവൻ മുമ്പോട്ട് വെച്ച ചുവട് ഏതാണ്? അവൻ മനസ്സിൽ തീരുമാനിച്ച് ഉറപ്പിച്ചത് എന്താണ് എന്ന് ഒരു മനുഷ്യനും അറിയാതിരിക്കുമ്പോൾ അവൻ അവൻ്റെ നിരൂപണങ്ങളെ അറിയുന്ന, അവൻ്റെ ചിന്തകളെ അറിയുന്ന, അവൻ്റെ ആഗ്രഹങ്ങളെ അറിയുന്ന സ്വർഗം ആ കാര്യങ്ങൾ സെൻസ് ചെയ്തിട്ട്, സ്വർഗം ആ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആരും അറിയാതെ തീരുമാനമെടുത്ത് ഉറങ്ങുന്നവൻ്റെ ഇടയിൽ സ്വർഗം ഇറങ്ങിയിട്ട് പറയുന്നു, നിന്റെ തീരുമാനത്തെ തിരുത്തുക. ആമേൻ. നീ എടുത്തിരിക്കുന്ന ഡിസിഷൻ, നീ എടുത്തിരിക്കുന്ന തീരുമാനം തെറ്റാണ്. ആമേൻ. ആമേൻ. ഈ ദിവസങ്ങളിൽ ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന, സോഷ്യൽ മീഡിയയിൽ ഈ ശബ്ദം കേൾക്കുന്ന, സഭയിൽ ഈ ശബ്ദം കേൾക്കുന്ന ആമേൻ ചില വ്യക്തികളോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. നീ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ ആമേൻ ദൈവാത്മാവ് പറയുന്നു, തിരുത്താൻ പറയുന്നു. ആമേൻ. നീ സ്വന്തമായി സ്വതവേ നീ എടുത്തിരിക്കുന്ന ആമേൻ പലതും ചിന്തിച്ച് ആമേൻ ഇത് നാണക്കേടാണ്, ഈ തീരുമാനം ഞാൻ എടുത്താൽ തെറ്റാണ്, ആമേൻ ഈ വഴി പോയ തെറ്റാണ്, ഇങ്ങനെ നിന്ന തെറ്റാണ്, ഇങ്ങനെ സംസാരിച്ച തെറ്റാണ്, ആമേൻ സ്വയമായി നീ തീരുമാനിച്ചുറപ്പിച്ച ചില തീരുമാനത്തിൽ നിന്നും ദൂതനിറങ്ങി ചിലനെ തിരിക്കാൻ പോകുന്നു.
ആമേൻ. മാതാപിതാക്കൾക്ക് തിരിക്കാൻ പറ്റാത്ത, ജീവിത പങ്കാളിക്ക് തിരിക്കാൻ പറ്റാത്ത, തലമുറകൾക്ക് തിരിക്കാൻ പറ്റാത്ത, ദൈവസഭയ്ക്ക് തിരിക്കാൻ പറ്റാത്ത, അഭിഷിക്തന്മാർക്ക് പ്രവാചകന്മാർക്കോ തിരിക്കാൻ പറ്റാത്ത ചില വ്യക്തികളെ സ്വർഗത്തിന്റെ ദൂതനിറങ്ങി ചിലതിന്റെ മൈൻഡിനെ തിരിക്കുന്ന പകലായി, ആമേൻ, ചിലതിന്റെ മൈൻഡിനെ തിരിക്കുന്ന പകലായി പരിശുദ്ധാത്മാവ് ഈ പകലിനെ മാറ്റുന്നു. ഓ റമി ലഗാസ്മി തുലയർബറ്റോനിയ ശംധൂരി അൽ ഖസ്മിനി റഗറ്റി ലിബിഖാനവസി ലമംതോരി അൽ ഭട്ടോരസിയ. യേശുവിന്റെ നാമത്തിൽ ചില വീടുകളുടെ അകത്ത്, ആമേ, ചില ഓഫീസിൽ, ആമേ, ചില ജോലി മേഖലകളിൽ ദൂതനിറങ്ങി ചിലതിന്റെ മൈൻഡിനെ തിരിക്കും. നീ ഇതിൻ്റെ അകത്തിരുന്ന് നീ ആ ദൂതനെ റിസീവ് ചെയ്യുമ്പോൾ നിന്റെ ജീവിത പങ്കാളി ആയിരിക്കുന്ന വിദേശത്ത് സ്വർഗത്തിന്റെ ദൂതനിറങ്ങി അവളുടെ മൈൻഡിനെ, അവന്റെ മൈൻഡിനെ തിരിക്കുന്നു. റാഭാവധാര ശ്രീകാരമനഘടകസി അർത്ഥപ്രൗഢമനഘടകസിയ റംഭറ്റരസി ലാഞ്ചൽ ഖമാനി അർത്ഥേ റീറ്റൽ പ്രവാദികക്ഷസിയ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, നിനക്ക് ചെയ്യാൻ കഴിയാത്തത് ദൂതനിറങ്ങി ചെയ്യും. നിനക്ക് നീ പറഞ്ഞിട്ട് കേൾക്കാത്തത് ദൂതൻ ഇടപെടും. ആമേൻ, നീ പറഞ്ഞിട്ട് മനസ്സിലാകാത്തത് ദൂതൻ മനസ്സിലാക്കി കൊടുക്കുന്ന വിധത്തിൽ ദൂതന്റെ ഇടപെടൽ ചില വ്യക്തികൾക്ക് ഉണ്ടാകാൻ പോകുന്നു. ഹോറാ. അതിനകടകമന വശ്യസ്പരവതേനി. നീ പലതവണ സംസാരിച്ചതാണ്, നീ പലതവണ ഇടപെട്ടതാണ്, പക്ഷെ അതെല്ലാം നിഷ്ഫലമായി പോയി. എന്നാൽ ഇറങ്ങേണ്ടവൻ അവനായിരിക്കുന്നിടത്ത്, അവളായിരിക്കുന്നിടത്ത് ദൂതനിറങ്ങി. സ്വർഗം തൻ്റെ ദൂതനെ, അതോറിറ്റിയുള്ള ദൂതനെ ഇറക്കി ഒരുവനോട് ഒരുവളോട് എങ്ങനെ ഇടപെടണമെന്ന്, എങ്ങനെ സംസാരിക്കണമെന്ന് അറിയാവുന്ന സ്വർഗം തൻ്റെ ദൂതനെ ഇറക്കി കാര്യം സാധിപ്പിക്കുന്ന പകൽ, കാര്യം നടത്തി തരുന്ന മാസം, കാര്യം നടത്തി തരുന്ന നാളുകൾ പരിശുദ്ധാത്മാവ് വ്യക്തമായി ശക്തമായി ഇടപെടുന്നു. നീ നിരാശപ്പെട്ടു നിൽക്കുന്ന, നീ തലകുനിച്ചു നിൽക്കുന്ന, നീ അടിയറ പറഞ്ഞു നിൽക്കുന്ന ചില വിഷയത്തിന്റെ മേൽ നിനക്ക് വേണ്ടി ഇറങ്ങി സംസാരിക്കുന്ന, നിനക്ക് വേണ്ടി ഇറങ്ങി ഇടപെടുന്ന സ്വർഗത്തിന്റെ ദൂതൻ. റാധാമനയ ഷൈഡിമിനി ഹർധ്വപ്രഭസൂതി റഗറ്റി മിനി അൽവർദ്ധന യേശുവിന്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. ഇവൻ എടുത്ത തീരുമാനത്തിൽ നിന്ന് മാറ്റാൻ ആർക്കും കഴിയത്തില്ല. കാരണം ഇവൻ എടുത്തിരിക്കുന്ന തീരുമാനം എന്തെന്ന് ആർക്കും അറിയത്തില്ല. ആമേൻ. എന്നോട് പരിശുദ്ധാത്മാവ് വ്യക്തമായി ഇടപെടുന്ന കാര്യം പറയുന്നത്, നിങ്ങൾ അറിയാതെ, നീ അറിയാതെ നിന്നോട് ചേർന്ന് നിൽക്കേണ്ടവർ നീ അറിയാതെ എടുത്ത തീരുമാനങ്ങൾ. ലോകരാജ്യങ്ങളിൽ എന്നെ കേൾക്കുന്ന കുടുംബങ്ങളോട് ഞാൻ പ്രവചിക്കുന്നു, സഭയോട് ഞാൻ പ്രവചിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ശബ്ദമാണിത്. നീ അറിയാതെ നിന്റെ ജീവിത പങ്കാളി എടുത്തിരിക്കുന്ന തീരുമാനം. ഈ യോസഫ് എടുത്ത തീരുമാനം മറിയ അറിഞ്ഞോ? മറിയ അറിഞ്ഞിട്ടില്ല. മറിയ വലിയ സ്വപ്നം കണ്ടു കിടക്കുകയാണ്. ഏയ്, ഇത് ഹെവി ദൂതാട്ടോ. മറിയ വലിയ സ്വപ്നം കണ്ട് മറ്റൊരു ദേശത്ത് മറ്റൊരു രാജ്യത്ത് കിടക്കുന്നു. ഇങ്ങനെ ചില മറിയമാർ, ഇങ്ങനെ ചില യോസഫുമാർ ചില ദേശങ്ങളിൽ ചില രാജ്യങ്ങളിൽ വലിയ കുടുംബത്തെക്കുറിച്ചുള്ള വലിയ സ്വപ്നങ്ങൾ കണ്ട്, തൻ്റെ ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള വലിയ സ്വപ്നങ്ങൾ കണ്ട്, തൻ്റെ ഭാവിയെക്കുറിച്ചുള്ള വലിയ സ്വപ്നങ്ങൾ കണ്ട് കിടന്നുറങ്ങുമ്പോ അവളറിയാതെ അവനറിയാതെ മറ്റൊരു പട്ടണത്തിൽ, മറ്റൊരു ദേശത്ത്, മറ്റൊരു രാജ്യത്ത് അമേ ചില തീരുമാനങ്ങളെടുത്ത് അമേ ഉറങ്ങുന്നതിൻ്റെ മേൽ സ്വർഗത്തിന്റെ ദൂതനിറങ്ങി. ചിലതിൻ്റെ വീട്ടിൽ സ്വർഗത്തിന്റെ ദൂതനിറങ്ങി അവരുടെ മൈൻഡിനെ തിരിക്കാൻ പോകുന്നു. ഹോ ഹറബദലുഴിയസ്ബരലഗടകമനവസി. ഇത് ചിലതിന് മനസ്സിലാകത്തില്ല, പക്ഷേ ചിലതിന് അമ്പ തുളച്ചു കയറുന്നത് പോലെ ഈ ദൂത് കയറിക്കൊണ്ടിരിക്കുക. നീ അറിയാതെ, നിന്നോട് പറയാതെ, നിന്നോട് ചേർന്ന് തീരുമാനമെടുക്കാതെ സ്വയം തീരുമാനമെടുത്ത് ഇതെനിക്ക് അപമാനമാണ് എന്ന് പറഞ്ഞ് എനിക്കിത് സഹിക്കാൻ പറ്റത്തില്ല, എനിക്കിത് നേരിടാൻ പറ്റത്തില്ല, എനിക്കിതിന് നിലനിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് നാണക്കേടാന്ന് പറഞ്ഞ് സ്വയം തീരുമാനിച്ച് ഉറപ്പിച്ചു നിൽക്കുന്നതിൻ്റെ വീടിൻ്റെ അകത്ത് സ്വർഗത്തിന്റെ ദൂതൻ ഇറങ്ങിയിട്ട് പറയുന്നു, നീ എടുത്ത തീരുമാനം തെറ്റാണ്, നീ എടുത്ത ഡിസിഷൻ തെറ്റാണ് എന്ന് ദൂതൻ ഇറങ്ങി സംസാരിച്ച് അവന്റെ അവളുടെ മൈൻഡിനെ തിരിക്കുന്നത് പോലെ. ഏയ് ഹോ റമ ഇങ്ങനെ ചില കുടുംബങ്ങളിൽ തിരിവുകൾ നടക്കാൻ പോകുന്നു. ഇങ്ങനെ ചില തലമുറകളിൽ, ചില ജീവിത പങ്കാളിയിൽ തിരിവുകൾ സ്വർഗത്തിന്റെ ദൂതനിറങ്ങി ചെയ്യാൻ പോകുന്നു. ഹോ ഹോ റാബാധാനസിയ. ഇത് ചിലതിന് സാക്ഷ്യമായി വെളിപ്പെടും. ഇത് ചിലതിന് ദൈവ ശബ്ദമായി നാളുകളിൽ നീ കാണാൻ പോകുന്നു. റാഹാസ്ബാറ്റാൽഗറിയ. നിന്റെ തലമുറയുടെ മൈൻഡിനെ തിരിക്കാൻ ആമേ ദൂതൻ ഇറങ്ങുമെന്ന്. ആമേ നിന്റെ ശബ്ദത്തിന്, ദൈവ ശബ്ദത്തിന് വിധേയപ്പെടാതെ നിൽക്കുന്ന, ആമേ ആമേ ഉപദേശങ്ങൾക്ക് വിധേയപ്പെടാതെ നിൽക്കുന്ന ചിലതിനു വേണ്ടി സ്വർഗം ഡയറക്റ്റ് ദൂതനെ ഇറക്കി, സ്വർഗം ഡയറക്റ്റ് ദൂതനെ ഇറക്കി അവരുടെ മൈൻഡുകളെ തിരിച്ച് ദൈവിക പദ്ധതിയിലേക്ക്, ദൈവിക നിയോഗത്തിലേക്ക് സ്വർഗം അവനെ അവളെ കയറ്റാൻ പോകുന്നു. ഹോ റമാധി ഹർഷപ്രവേദി റാംതുരസ്കലാധന ഉരജാൻ വർദ്ധി അൽവർധനാസിയ രഗിമനി വാർത്തപ്രഭേ. നിഷ്കളങ്കതയോടെ പ്രാർത്ഥിക്കുന്ന, നിഷ്കളങ്കതയോടെ സ്വപ്നം കാണുന്ന മറിയക്കറിയാതൊരു ദൂതൻ ഇറങ്ങിയതുപോലെ. ഓ റാം ടാൻ അൽവറ്റരേസിയ. നോക്കേ, ഇവിടെ നിഷ്കളങ്കതയോടെ പ്രാർത്ഥിക്കുന്ന, നിഷ്കളങ്കതയോടെ സ്വപ്നം കാണുന്ന മറിയയ്ക്ക് വേണ്ടി മറ്റൊരിടത്ത് ദൂതനെ ഇറക്കിയിട്ട് കാര്യം സാധിപ്പിക്കുന്ന, കാര്യം നടത്തി തരുന്ന ഒരു സ്വർഗമുണ്ടെന്ന്. ആമേൻ. എന്നെ കേൾക്കുന്ന മറിയമാരെ, എന്നെ കേൾക്കുന്ന യോസഫുമാരെ, നിങ്ങൾ നിഷ്കളങ്കതയോടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, നിഷ്കളങ്കതയോടെ ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണുമ്പോൾ, നിങ്ങൾക്ക് വേണ്ടി മറ്റൊരിടത്ത് ദൂതനെ ഇറക്കി ദൈവം നിന്റെ കാര്യം സാധിപ്പിക്കും, നിന്റെ ആഗ്രഹത്തെ സാധിപ്പിച്ചു തരുമെന്ന് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. ഹല്ലേലൂയ. സഭ ചേർന്ന് ആമേൻ പറഞ്ഞാട്ട് ആമേൻ. എന്നോട് വ്യക്തമായി പരിശുദ്ധാത്മാവ് ഇടപെടുന്ന കാര്യം സംസാരിക്കുന്നേ. ആമേൻ. ഈ ദിവസങ്ങളിൽ ഇന്ന് നിങ്ങൾ സ്വീകരിക്കാൻ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ഇന്ന് പകൽ ദൂതൻ ഇറങ്ങി ചിലതിൻ്റെ മൈൻഡിനെ സെറ്റ് ചെയ്യും, റീസെറ്റ് ചെയ്യും, റീസെറ്റ് ചെയ്യും. ചിലതിൻ്റെ മൈൻഡ്, നിന്റെ തലമുറയുടെ മൈൻഡിനെ അവൻ റീസെറ്റ് ചെയ്യും. നിന്റെ ജീവിത പങ്കാളിയുടെ മൈൻഡിനെ അവൻ റീസെറ്റ് ചെയ്യും. ആമേ, പരിശുദ്ധാത്മാവ് ഈ പകൽ അത് ചെയ്യുന്നു. ഹോ ഹോ ഹോ. നിന്റെ വിഷയം എത്ര വിദൂരങ്ങളിലാണെങ്കിലും, നിന്റെ പ്രാർത്ഥന വിഷയം എത്ര രാജ്യങ്ങൾക്കപ്പുറമാണെങ്കിലും, അവിടെ സ്വർഗത്തിന്റെ ദൂതനെ ഇറക്കി.
ചില ഓഫീസുകളുടെ അകത്ത്, ചില ജോലി മേഖലകളിൽ ആമേ ദൂതനെ ഇറക്കി ചിലതിന്റെ മൈൻഡിനെ തിരിച്ചിട്ട് നിനക്കനുകൂലമാകുന്നൊരു വിധി, നിനക്കനുകൂലമാകുന്നൊരു സൈൻ, നിനക്കനുകൂലമാകുന്ന മെയിൽ, നിനക്കനുകൂലമാകുന്ന ഒരു വിസ സ്വർഗം അത് സ്റ്റാമ്പ് ചെയ്യാൻ പോകുന്നു. റസ്ലീൽ റോമി ഹസൽ ബ്രോസലാച്ചറിയാം അറഗനവൗഷപ്രവി. ദൂതനിറങ്ങി കുരുക്ക് വരെ കഴിക്കും. ആമേൻ. കാരാഗ്രഹത്തിൽ കിടക്കുന്ന പത്രോസിന്റെ കുരുക്കിനെ അഴിച്ചൊരു ദൂതനുണ്ട്. ആമേൻ. എന്നോട് പരിശുദ്ധാത്മാവിന്റെ പ്രാർത്ഥന മുറിയിൽ ഇടപെട്ടൊരു ശബ്ദം ഞാൻ കൈമാറുന്നു. ഈ നാളുകളിൽ ഏഞ്ചലിക് വിസിറ്റേഷൻ ചില തലമുറയ്ക്കുണ്ടാവും. നിങ്ങൾ ചിന്തിക്കാത്ത ചില തലമുറകൾ അഭിഷേകത്തോടെ പുറത്തു വരാൻ പോകുന്നു. നിങ്ങൾ സ്വപ്നം കണ്ടിട്ടില്ലാത്ത, ഓ ഇവനോ ഇവളോ തഴഞ്ഞു കളഞ്ഞ ചിലത്, ഒഴിവാക്കി വിട്ട് വലുത്, ഇത് ഗുണം പിടിക്കത്തില്ല, ഇത് രക്ഷപ്പെടത്തില്ല, ഇത് അനുഗ്രഹിക്കപ്പെടത്തില്ല എന്ന് പറഞ്ഞ് തഴഞ്ഞു കളഞ്ഞ ചിലത് ആമേൻ സ്വർഗത്തിന്റെ കരം വെളിപ്പെട്ട് ഓ റാ ബാ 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 ബാ. കാരാഗ്രഹത്തിൽ നിന്ന് പത്രോസിനെ പുറത്തു കൊണ്ടുവന്നതുപോലെ ചില പാരമ്പര്യ കുരുക്കുകളുടെ അകത്തുനിന്നും ചില വശീകരണത്തിന്റെ കുരുക്കുകളുടെ അകത്തു നിന്ന് ദൂതൻ ആ തലമുറകളെ പുറത്തു കൊണ്ടുവരാൻ പോകുന്നു. ഓ yes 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 yes, അത് സംഭവിക്കാൻ പോകുകയാ. അത് സംഭവിച്ചുകൊണ്ടിരിക്കുക. കുരുക്കിൽ കിടക്കുന്ന തലമുറകളെ, കുരുക്കിൽ കിടക്കുന്ന ജീവിത പങ്കാളിയെ, കുരുക്കുകളിൽ കിടക്കുന്ന ചില ശുശ്രൂഷകന്മാരെ പരിശുദ്ധാത്മാവ് പുറത്തു കൊണ്ടുവരാൻ പോകുന്നു. ആ ആ Jesus Jesus, യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ചിലതിന് പിടിക്കുന്നില്ല, പക്ഷെ ഞാൻ പരിശുദ്ധാത്മാവ് പറയുന്നുണ്ട്, ഞാൻ പറയുക, കുരുക്കിൽ കിടക്കുന്ന ചില ദൈവദാസന്മാരെ ദൂതൻ പുറത്തു കൊണ്ടുവരാൻ പോകുന്നു. അവരറിയാതെ വന്ന ചില കുരുക്കുകൾ, ശുശ്രൂഷയിൽ കുരുങ്ങിപ്പോയ ചിലതിനെ സ്വർഗം ഈ നാളുകളിൽ പുറത്തു കൊണ്ടുവരാൻ പോകുന്നു. അവർക്കൊക്കെ ഏഞ്ചലിക് വിസിറ്റേഷൻ ഉണ്ടാകാൻ പോകുന്നു. ഇത് പരിശുദ്ധാത്മാവ് പ്രവചിക്കുന്ന ശബ്ദം. നീ ആയിരിക്കുന്ന എത്ര ഇരുട്ടറയിലാണെങ്കിലും, ആർക്കും കയറി വന്ന് വിടുവിക്കാൻ പറ്റാത്ത ഇടത്താണെങ്കിലും, അവിടെ സ്വർഗത്തിന്റെ ദൂതൻ ഒന്നാം കാവലും രണ്ടാം കാവലും കടന്നു വരുന്ന, പട്ടണത്തിന്റെ ഇരുമ്പ് ഗേറ്റ് കടന്നു വരുന്ന സ്വർഗത്തിന്റെ ദൂതൻ, നിയമത്തിന്റെ കുരുക്കുകളെ അഴിക്കുന്ന സ്വർഗത്തിന്റെ ദൂതൻ നിനക്കു വേണ്ടി ഈ പകൽ ഇറങ്ങുമെന്ന്.
യേശുവിന്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. ഹോ ഹോ Jesus, Jesus, Jesus. അവര് ആ തലമുറ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത ഒരു ശുശ്രൂഷകനാകുമെന്നോ ഒരു ശുശ്രൂഷകയാകുമെന്നോ അവർ ചിന്തിച്ചിട്ട് പോലുമില്ല, അവരുടെ പാരൻസും ചിന്തിച്ചിട്ടില്ല. അങ്ങനെയുള്ള ചിലതിന് ദൂതന്റെ വിസിറ്റേഷൻ ഉണ്ടാകാൻ പോകുന്നു. ആമേൻ. ഇത് ഇന്ന് പകൽ ഇവിടെ വെച്ച് പ്രവചിക്കുന്ന പ്രവചന ശബ്ദം ചില കുടുംബങ്ങളിൽ, ചില തലമുറകളിൽ സ്വർഗത്തിന്റെ ദൂതനിറങ്ങി ചിലതിനെ തിരിക്കും, ചില തിരിക്കും, ചില തിരിക്കും. ഓ, ഇരുണ്ട് വെളുക്കുമ്പോ, ഓ, ഒറ്റ രാത്രി കൊണ്ട്, ആമേൻ, ബദാം കമ്പ് തളിർത്ത് പൂത്ത് കായ്ച്ചതുപോലെ ഒറ്റ രാത്രി കൊണ്ട്, ഒറ്റ സ്വപ്നം കൊണ്ട്, ഒറ്റ നിയോഗം കൊണ്ട് തലമുറകൾ തിരിയുന്ന നാള്. ഓ, തലമുറകളെ തിരിക്കുന്ന ദിവസങ്ങൾ. ഹോറമന വർമ്മനെ തലസിയ ഹർബറ്റുറി ഹസ്ബറ്റിയാസ്മീനി. യേശുവിന്റെ നാമത്തിൽ തലമുറകൾ വിടുവിക്കപ്പെടട്ടെ. ഈ ജനറേഷൻ പരിശുദ്ധാത്മാവിൽ എഴുന്നേൽക്കട്ടെ. ആത്മാവിൽ കുതിക്കുന്നൊരു തലമുറ യേശുവിന്റെ നാമത്തിൽ പുറത്തു വരട്ടെ. ഓ ഓ ഓ. ഇതെല്ലാവർക്കും ഈ വെളിപ്പാടോ എല്ലാവർക്കും ഈ ദൂത് റിസീവ് ചെയ്യണമെന്നോ സ്വീകരിക്കണമെന്നോ ഇല്ല, വേണ്ടെന്നേ. കാരണം നീ അളന്നത് ആമേൻ 1000 മുഴമാണെങ്കിൽ ആമേൻ 2000 മുഴം അളന്നവനെ നീ വിധിക്കും. മനസ്സിലായില്ല? ആമേൻ. യെഹെസ്കേൽ പ്രവാചകൻ 1000 മുഴം അളന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ കാല് മൂടിയല്ലേ, നരിയാണിയോളമായി. വീണ്ടും 1000 മുഴം അളന്നു, മുട്ടോളം. വീണ്ടും 1000 അളന്നു, അരയോളം. വീണ്ടും 1000 അളന്നു, നീന്തിയിട്ടല്ലാതെ. ആമേൻ. 1000 മുഴം അളന്ന് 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 പ്രാപിച്ച് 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 കയറി പോകുന്നവനെ നോക്കി നീ നരിയാണയോളം നിന്ന് വിധിക്കാൻ നിൽക്കരുത്. നീ നരിയാണി 1000 മുഴം അളന്നിട്ട് ഇത് വലിയ സംഭവമാന്ന് പറഞ്ഞ് നിൽക്കരുത്. അവര് 2000 3000 കഴിഞ്ഞ് ആത്മനദി അളന്ന് കയറി ആത്മമണ്ഡലത്തിൽ സഞ്ചരിക്കുന്ന അഭിഷിക്തന്മാരെ നീ വിധിക്കാൻ നിൽക്കരുത്.
ഹല്ലേലൂയ. ചിലത് 2000 മുഴമായില്ല, 1999 മുഴ വളർന്നിട്ട് മടുത്ത് തിരിച്ചു പോകുമ്പോൾ 3000 മുഴം അളന്ന് കയറി അരയോളം നിൽക്കുന്നവനെ വിധിക്കരുത്. ഇതിത്രേ ഉള്ളൂ എന്ന് പറയരുത്. നീ അളവ് നിർത്തിയത് കൊണ്ടാ. ആമേൻ. നീ അളക്ക, നീ പുറകോട്ട് പോയത് കൊണ്ടാ. നീ പോ. നിനക്ക് നീ നോക്കിയേ, ഈ നമ്മൾക്ക് നമ്മുടെ തൊട്ടടുത്ത് ആറുണ്ടല്ലോ. ഈ ആറ് വെള്ളം കുറവാണെങ്കിൽ, നരിയാണിയോളമാണെങ്കിൽ നമ്മൾ സിമ്പിളായിട്ട് നടക്കും. സിമ്പിളായിട്ട് നടക്കുകയും ചെയ്യും, ചുറ്റും നോക്കുകയും ചെയ്യും. മുട്ടോളമായാലും നമ്മൾ സിമ്പിളായിട്ട് നടക്കും, ചുറ്റും നോക്കും, ഇച്ചിരിയൊക്കെ വെയിറ്റ് ചെയ്തിട്ടൊക്കെ പോകത്തുള്ളൂ, അല്ലേ? അതെ. അത് അരയോളം ആയാലും നമ്മൾ പതുക്കെ ഉല്ലസിച്ച് ഒക്കെ പോയി വെള്ളത്തിൽ വേണമെന്നൊന്ന് കൈയിട്ടൊക്കെ അടിച്ച് ചുറ്റും നോക്കി വർത്താനമൊക്കെ പറഞ്ഞ് നാട്ടുകാരെയോ വീട്ടുകാരെയോ ഒക്കെ നോക്കി ചിലതൊക്കെ പറഞ്ഞിട്ടേ നമ്മൾ പോകത്തുള്ളൂ, അക്കരയ്ക്ക് പോകത്തുള്ളൂ, അല്ലേ? പക്ഷേ ഇച്ചിരി വെള്ളം കൂടുതലാണ്, നീന്തിയിട്ടല്ലാതെ അപ്പുറത്ത് പോകാൻ പറ്റത്തില്ല. ആ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ വർത്താനം പറയാൻ നിൽക്കത്തില്ല, മിണ്ടുന്നില്ല, ചുറ്റുമുള്ള ആളെ നോക്കാൻ നിൽക്കത്തില്ല, അവിടെ കിന്നരിക്കാൻ നിൽക്കത്തില്ല, ആരെ നോക്കാൻ നിൽക്കത്തില്ല. അവന് ലക്ഷ്യം നീന്തി അക്കരെ എത്തുക എന്നുള്ളതാ. ആമേൻ. ആത്മനദിയിൽ നീന്തുന്നവനും അവന് ലക്ഷ്യം അത് വേറെ ഒന്നുമില്ല. ആത്മാവിന്റെ നിറവിലേക്ക് കയറിയാൽ അവ ചുറ്റുമുള്ളതിനെ മൈൻഡ് ചെയ്യത്തില്ല. അവന്റെ ലക്ഷ്യം നിത്യതയാണ്, അവന്റെ ലക്ഷ്യം ദൈവരാജ്യമാണ്. അവൻ നീന്തി അക്കരെ എത്താനുള്ള തത്രപ്പാടിലാണ്. നീ നരിയോളയോളം നിന്നാൽ, നീ മുട്ടോളം നിന്നാൽ, നീ അരയോളം നിന്നാൽ, നീ ചുറ്റും കറങ്ങി വിധിച്ചുകൊണ്ടിരിക്കും. നീ ചുറ്റും കറങ്ങി ആമേനെ പരിഹസിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ചുറ്റും നോക്കാൻ കഴിയാതെ, ചുറ്റും എന്ത് നടക്കുന്നറിയാതെ ആത്മനദിയിൽ നീന്തുന്ന ഒരു കൂട്ടമുണ്ട്. അവർ അവരുടെ ലക്ഷ്യത്തെ എത്തിച്ചേരും. ആമേൻ. ആത്മാവിൽ നീന്തുക, അഭിഷേകത്തിൽ കയറുക, നീ മടുത്ത് പിന്മാറരുത്. ആമേ. നീ ഒരു മുഴം കൂടെ അളന്നാൽ അത് 3000 ആകാൻ പോകുകയാണ്. നീ നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്തതിന്റെ എൻഡിൽ നിൽക്കുകയാണ്. നീ മടുക്കരുത്, നീ മുമ്പോട്ട് പോകുക, നീ പ്രാപിക്കുക. ആത്മാവിൽ നീന്തി നീ അങ്ങേ തുറമുഖം കയറുക.
ആമേൻ. നിറവിലെത്തിയാൽ നമ്മൾ ആരും വിധിക്കത്തില്ല. നമുക്ക് നോക്കാനും സമയമില്ല. എന്ത് ചെയ്യും? നമുക്ക് നീന്താനും സമയമുള്ളൂ. വേറെ നോക്കി നിന്നാൽ നമ്മൾ വെള്ളം കുടിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യും? നീന്തിക്കൊണ്ടിരിക്കും. ആമേൻ. അഭിഷേകം പ്രാപിച്ചവൻ കുറ്റം പറയാൻ പോകത്തില്ല, ആരും വിധിക്കാൻ പോകത്തില്ല. അവന് കുറ്റം പറയാൻ സമയമില്ല, വിധിക്കാൻ സമയമില്ല. അവന് ശബ്ദം കേൾക്കാനാണ് സമയം. അവന് ദൈവത്തോട് സംസാരിക്കാനാണ് ടൈം. ദൈവത്തോട് സംസാരിക്കാതെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ നീ ഇപ്പോഴും നരിയാനി കിടക്കുകയാണ്. കയറി വരിക, ആത്മാവിന്റെ നദിയിൽ നീ തുടിക്കുക, ആത്മാവിന്റെ നദിയിൽ നീ സഞ്ചരിക്കുക. ആമേൻ. ഏഞ്ചലിക് വിസിറ്റേഷൻ ഈ നാളുകളിൽ നിങ്ങളുടെ തലമുറകൾക്കുണ്ടാകും, നിങ്ങളുടെ ജീവിത പങ്കാളികൾക്കുണ്ടാകും. അവർ ചിന്തിക്കാത്ത സമയത്ത് അവരുടെ മൈൻഡിനെ ദൂതനിറങ്ങി തിരിക്കും. നീ എടുത്ത തീരുമാനം തെറ്റാണ് കുഞ്ഞെ, ദൈവിക പദ്ധതി അതല്ല. ദൈവിക പദ്ധതി നീ നിന്റെ ജീവിത പങ്കാളിയെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ദൈവിക പദ്ധതി എന്ന് ദൂതനിറങ്ങി ചില കുടുംബങ്ങളോട്, ചില വ്യക്തികളോട് സംസാരിക്കും. ലോക അപവാദമെന്ന് പറഞ്ഞ നിന്റെ സബ്ജക്റ്റിനെ ലോക അഭിമാനമാക്കി ദൈവം കൈത്തരും. വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞ് ദൂതനെ സ്വീകരിക്കുക. കർത്താവ് നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.